അമ്മയും മകളും എന്ന അമൃത TV അവതരിപ്പിക്കുന്ന പരിപാടിയിലെ കണ്ടസ്റ്റൻസ്, അതായത് അഞ്ചാം സ്ഥാനം കിട്ടിയ കണ്ടസ്റ്റൻസ് ട്രോഫി വേണ്ട എന്ന് വെച്ച് ഇറങ്ങിപ്പോയൊരു സംഭവം ഞാനിന്ന് ജസ്റ്റ് വീഡിയോ കണ്ടു, അത്രയേ ഉള്ളൂ. പക്ഷേ അത് കണ്ടപ്പോൾ എനിക്ക് ആ വേദിയിൽ നിന്നിരുന്ന ശ്വേതാ മേനോൻ അടക്കമുള്ള ആളുകൾ വല്ലാതെ അപമാനിക്കപ്പെട്ട പോലെ തോന്നി. ലാൽ ജോസ് അടക്കമുള്ള ആളുകൾ അന്നത്തെ ദിവസം ഗസ്റ്റായിട്ട് വന്നിരുന്നു. ഗസ്റ്റ് മാത്രമല്ല, ജഡ്ജ് കൂടിയായിരുന്നു അദ്ദേഹം. അപ്പോൾ അന്നത്തെ ദിവസത്തെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ വിധി വന്നിരിക്കുന്നത്. അതെ, അങ്ങനെ തന്നെയാണ് ശ്വേതാ മേനോൻ പറയുന്നത്. അന്നത്തെ ദിവസത്തെ പെർഫോമൻസ് ആരാണോ നന്നായിട്ട് ചെയ്തത് അവർക്കാണ് മുൻതൂക്കം കൊടുത്ത് വിജയിയായിട്ട് പ്രഖ്യാപിച്ചേക്കുന്നത്. ഇവർ അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുന്നതിനത് തെറ്റൊന്നുമല്ല. കാരണം അന്നത്തെ ദിവസം മേ ബി അവർക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയിരിക്കില്ല. ചിലപ്പോൾ ഇവർ മുമ്പൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്ത് വന്നിരുന്ന ആളുകൾ തന്നെയായിരിക്കാം. പക്ഷേ എത്ര നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളുകളാണെങ്കിലും എല്ലാ ദിവസവും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല. എല്ലാ ദിവസവും മറ്റുള്ളവരെക്കാൾ മുകളിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റണമെന്നില്ല. അതിപ്പോൾ കലാപരമായിട്ടാണെങ്കിലും കായികപരമായിട്ടാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. ഞാനിപ്പോൾ ഇതിവിടെ ഇടാൻ തന്നെ കാരണം അതിനുശേഷം ശ്വേതാ മേനോൻ ആ വേദിയിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ എന്നെ വല്ലാതെ ടച്ച് ചെയ്തുകൊണ്ടാണ്. ശ്വേതാ മേനോൻ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു കലാകാരി എന്ന നിലയിൽ ഞാൻ എപ്പോഴും നമുക്ക് കിട്ടുന്നൊരു വേദിയെ റെസ്പെക്റ്റ് ചെയ്യുന്നു. ചാൻസ്, ടൈം, മൊമെൻറ്റ് ഇതൊന്നും എല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ വേദിയിൽ ഇങ്ങനെ കാണിച്ചത് വളരെ മോശമായി പോയി എന്ന് ശ്വേതാ മേനോൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലാൽ ജോസും പറയുന്നുണ്ട്, സ്റ്റേജ് പെർഫോമൻസിൽ വിജയിക്കുക എന്നൊക്കെ പറയുന്നത് അന്നത്തെ ഒരു ദിവസത്തെ കാര്യം മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ അന്നത്തെ ദിവസം ചിലർ നന്നായിട്ട് പെർഫോം ചെയ്യും, ചിലർക്ക് ചില മിസ്റ്റേക്കുകളൊക്കെ പറ്റാം. പക്ഷേ ആ ദിവസം നിങ്ങൾ എത്രയോ പേരുടെ മുമ്പിൽ പെർഫോം ചെയ്തു. അതുകൊണ്ട് തന്നെ ടാലൻ്റ് എന്ന് പറയുന്നതിൻ്റെ അവസാന വാക്കല്ല വിജയപരാജയങ്ങളെന്ന് അദ്ദേഹം പറയുന്നു. ഇവിടെ ഈ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയ കണ്ടസ്റ്റൻസ് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ തെറ്റാണ്. പക്ഷേ അത് ഈ പറഞ്ഞേക്കുന്ന പോലെ ബാക്കിയുള്ളവരുടെ കാഴ്ചപ്പാടിൽ അങ്ങനെ ആകണമെന്നില്ല. അതുപോലെ ഇവരുടെ റിയാക്ഷനും വളരെ മോശമായിട്ട് എനിക്ക് തോന്നി. ചിലപ്പോൾ ഇവർക്ക് നീതി നിഷേധിച്ചു എന്ന് ഇവർക്ക് തോന്നിയപ്പോൾ ഇവർ പ്രതികരിച്ച വഴി ഇതാകാം. അതിനെക്കുറിച്ച് വിലയിരുത്താൻ ഞാനാളല്ല. പക്ഷേ എന്തൊക്കെയാണെങ്കിലും അതിനുശേഷം ഈ ശ്വേതാ മേനോനും ലാൽ ജോസും പറഞ്ഞ വാക്കുകൾ, ആ വാക്കിന് വളരെ വലിയ വിലയുണ്ട് ഒരു കലാകാരനെ സംബന്ധിച്ച്.